നമസ്കാരം. കേന്ദ്ര ധനകാര്യ മന്ത്രാലയവുമായി കേരള സർക്കാർ പ്രതിനിധികൾ വെള്ളിയാഴ്ച നടത്തിയ ചർച്ചയും പരാജയപ്പെട്ടു. 19,351 കോടി രൂപ കൂടി അധികമായി വായ്പയെടുക്കാൻ അനുമതി നൽകണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം തള്ളി. ധനകാര്യ പ്രതിസന്ധി മറികടക്കാൻ സുപ്രീം കോടതി വാക്കാൽ നിർദ്ദേശിച്ചത് പ്രകാരമാണ് ചർച്ച നടത്തിയത്. കോടതി തീർപ്പല്ലാതെ പ്രശ്നം പരിഹരിക്കണമെന്നതായിരുന്നു സുപ്രീം കോടതിയുടെ ഉപദേശം. അതാണ് കേന്ദ്രം തള്ളുന്നത്. ഇതോടെ സുപ്രീം കോടതിക്ക് അന്തിമ വിധി പുറപ്പെടുവിക്കേണ്ടി വരും. സംസ്ഥാന ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണുവിന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിന്റെ ഉന്നതതല ഉദ്യോഗസ്ഥ സംഘം കേന്ദ്ര ധനകാര്യ സെക്രട്ടറി ഡോക്ടർ TV സോമനാഥനുമായാണ് ചർച്ച നടത്തിയത്. എല്ലാ അർത്ഥത്തിലും പരാജയമായിരുന്നു ചർച്ച. ചീഫ് സെക്രട്ടറിയെ കൂടാതെ മുഖ്യമന്ത്രിയുടെ chief principal secretary doctor KM Abraham, ധനകാര്യ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി രവീന്ദ്രകുമാർ അഗർവാൾ, ധനകാര്യ റിസോഴ്സസ് ASS and OSD Mir Muhammad Ali എന്നിവരും കേരളത്തെ പ്രതിനിധാനം ചെയ്തു. കേരളത്തിന്റെ ആവശ്യം ന്യായമാണെന്ന് കണ്ടെത്തി സുപ്രീം കോടതി വ്യക്തമായ ഉത്തരവിറക്കിയാൽ മാത്രം പരിഗണിക്കാമെന്നാണ് കേന്ദ്രം വ്യക്തമാക്കിയത്. അല്ലാതെ കേരളത്തിന് മാത്രമായി അനുവദിച്ചാൽ മറ്റു സംസ്ഥാനങ്ങളും ഇതേ ആവശ്യവുമായി പിന്നാലെ എത്തുമെന്നും കേന്ദ്രം വിശദീകരിച്ചു. കേരളം ചൂണ്ടിക്കാട്ടുന്നത് പോലുള്ള ബുദ്ധിമുട്ടുകൾ മിക്ക സംസ്ഥാനങ്ങളും ഉയർത്തുന്നുണ്ടെന്നും കേന്ദ്രം ചൂണ്ടിക്കാണിച്ചു. ഇതോടെ സുപ്രീം കോടതിക്ക് ഇക്കാര്യത്തിൽ തീർപ്പുണ്ടാക്കേണ്ടി വരും. കേന്ദ്ര നിലപാട് കേരളം സുപ്രീം കോടതിയെ അറിയിക്കും. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി നിർദ്ദേശിച്ചത് പ്രകാരം കേരളത്തിന് 13,608 കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രം അനുമതി നൽകിയിരുന്നു. കേരളത്തിന് അർഹതപ്പെട്ട വിഹിതമാണ് അത്. ഇതുകൊണ്ട് മാത്രം കേരളത്തിന്റെ പ്രതിസന്ധി പരിഹരിക്കപ്പെടില്ലെന്നും വീണ്ടും കടമെടുപ്പിന് അനുവാദം വേണമെന്നുമാണ് കേരളം വാദിച്ചത്. ഇക്കാര്യം കേന്ദ്ര കേരള സർക്കാരുകൾ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. ഇതനുസരിച്ചാണ് വെള്ളിയാഴ്ച ഡൽഹിയിൽ ചർച്ച നടന്നത്. എന്നാൽ ഫലമുണ്ടായിരുന്നില്ല. 13,608 കോടി എടുക്കാനാകുമെന്നത് തന്നെ കേരളത്തിന് ആശ്വാസമാണ്. കൂടുതൽ അനുവദിക്കുന്നത് കേന്ദ്രത്തെ പ്രതിസന്ധിയിലാക്കുമെന്നാണ് അവരുടെ വിശദീകരണം. കേരളത്തിന്റെ പുതിയ ആവശ്യം നയപരമായ വിഷയമാണെന്നും കേന്ദ്രം വ്യക്തമാക്കി. ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് മാത്രമായി ഇത്തരത്തിൽ അനുവാദം നൽകുന്നത് വിവേചനപരമാകുമെന്നും പറഞ്ഞു. എന്നാൽ കേരളത്തിന്റെ പ്രത്യേക പരിതസ്ഥിതി കണക്കിലെടുത്ത് ഇതൊരു താൽക്കാലിക ക്രമീകരണമായി കണക്കാക്കി അനുവാദം തരണമെന്ന് കേരളം വീണ്ടും അഭ്യർത്ഥിച്ചു. കോടതിയിൽ നിങ്ങൾ കാര്യകാരണ സഹിതം ബോധിപ്പിക്കുകയും കോടതിക്ക് അത് ബോധ്യപ്പെട്ട ഉത്തരവിറക്കുകയും ചെയ്താൽ പരിശോധിക്കാമെന്നായിരുന്നു നിലപാട്. കോടതിയിൽ നിലനിൽക്കുന്ന കേസിൽ വിധി കേരളത്തിന് എതിരായാൽ എടുത്ത വായ്പ തിരിച്ചടയ്ക്കണം എന്ന നിബന്ധനയോടെ അനുവാദം നൽകണമെന്നും കേരളം ആവശ്യപ്പെട്ടു. ഇതും അംഗീകരിച്ചില്ല. നന്ദി.